വേളയിൽ ലോകത്തിൽ ആദ്യമായി കൊണ്ട് പച്ച നിർമ്മിക്കാമെന്ന് കണ്ടുപിടിച്ച നമ്മുടെ കേരളത്തിന്റെ അഭിമാന താരം ശ്രീമാൻ പച്ചിലപ്പാ പച്ചന്റെ പച്ചില കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പച്ചയുടെ ഉദ്ഘാടനം ഏതാനും ഇന്ന് വേദിയിൽ നിർവഹിക്കുന്നതാണ് പ്രിയമുള്ള െ അതിനുമ്പ് ഈ ചടങ്ങ് ആരംഭിക്കുന്നതിനു മുമ്പായി നമ്മുടെ പഞ്ചായത്തിലെ യുവകവിയായ ശ്രീമാൻ കുഞ്ഞുണ്ണി അദ്ദേഹത്തിന് ഒരു കവിത ചൊല്ലിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത് അതിനുവേണ്ടി പ്രശസ്ത കവി കുഞ്ഞുണ്ണിയെ ഗാന്ധി വേദിയിലേക്ക് സഹത്വം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ് പശുവേടിച്ചു പശുവേടിച്ചു

പൊട്ടി നീ ആരാട ഈ പൊട്ടി പൊട്ടി വാടി വാടി എന്നൊക്കെ പറഞ്ഞു വിളിക്കുന്നത് പൊട്ടി കരഞ്ഞുകൊണ്ടു ഞാൻ വാടുന്നു കൊന്നേ കൊന്നേക്കൊന്നും കണി കൊന്നേ വിടരു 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 വിടരുടെ വിടർത്തലൊക്കെ മതിയാക്കാട്ട് വേഗം സ്ഥലപ്പിടാ അതല്ല ആ എന്റെ അടുത്ത കവിത മാപ്പ് ഇനി വേഗം ചൊല്ലാൻ നോക്ക് മകനേ ഇത് ഇന്ത്യയുടെ കണ്ട ഈ പൊട്ടുപോലെ ഇരിക്കുകയാണ് ഇന്ത്യ എന്നെ പഠിപ്പിക്കാത്ത കവിതകൾ മകനേ ഇത് ചൈനം കണ്ട ഈ ഓംലേറ്റ് ചൈന മകനേ ഇത് റഷ്യ ഉടഭൂപടം കണ്ട ഈ പോലെ അതാണ് അതാണ് തിരിഞ്ഞു റഷ്യല്ലേ എന്തിനാ ചവിട്ടിയത് മകനേ ഇതെന്റെ കാലിന്റെ ഭൂപടം ഇനിടെ അതെ പിന്നെ വേറെ കാര്യം പറയുന്നുണ്ട് നമ്മുടെ ഏലമണ്ടിന് പുറത്തു വന്നിപ്പുണ്ട് ഞാനൊന്ന് അനൗസ് ചെയ്തോട്ടെ പ്രിയുള്ളവരെ അടുത്തതായിട്ട് ഈ വേദിയിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ രോമാഞ്ച കഞ്ചുകമായ നമ്മുടെ പഞ്ചായത്തിന്റെ കട്ടുള്ളിട്ടുണ്ടിയായ ശ്രീമതി ഏലമ്മ ടീച്ചറാണ് ഏലമ്മ ടീച്ചറെ ഞാൻ ഈ വേദിയിലേക്ക് സഹ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഞാൻ ഈ പഞ്ചായത്തിലെ ഒരു വനിതാ മെമ്പർ ഞാൻ ഞാൻ ഈ പഞ്ചായത്തിലെ വനിതകളുടെ മാത്രം മെമ്പർ അല്ല നല്ല ചുറു ചുറുക്കണ്ട ചെറുപ്പക്കാരുടെ കൂടെ നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം വികസന പരിപാടികൾ ഇന്ന് പഞ്ചായത്തിൽ നടക്കുവാനുണ്ട് അതിനു വേണ്ടിട്ട് ായിട്ടില്ല ടീച്ചർ അവിടെ പോയിട്ടാ ഓലപ്പടക്കത്തിന് തീ കൊടുത്തിട്ട് മന്ത്രി മന്ത്രി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കാണ് അല്ല സാറ് നാട്ടിലെന്തായിരത്തില്ല ഏതോ ടൂറിലാണെന്നൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിൽ സന്ദർശിച്ചും കാണാത്ത ഭാഗ്യം ഇനി ഏതെങ്കിലും സ്ഥലം സന്ദർശിക്കണമെന്ന് വല്ല ആഗ്രഹങ്ങൾ അതേതാണ് സ്ഥലം ഞാൻ ജയിച്ച മണ്ഡലം അങ്ങോട്ട് കടത്തില്ലൊരു സംശയം ചോദിച്ചോട്ടെ ഈ പോകണെന്നൊക്കെ പറഞ്ഞിട്ടില്ല ടൂറൊക്കെ പോയത് ടൂറു ഭാര്യ പോയോ എടാ സദ്യ ഉണ്ടാകാൻ പോകുമ്പോ വല്ലോരും പൊതിച്ചോറും കെട്ടിക്കൊണ്ട് പോവോ ഞാൻ ഓർത്തില്ല അപ്പൊ താറോടെ പോയിരുന്ന സമയമാകുമ്പോൾ പ്രിയമുള്ളവരെ നമ്മുടെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ് ആദ്യമായി ആശംസകൾ അർപ്പിക്കുന്നതിനു വേണ്ടി ശ്രീമതി ഏലമ്മ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു മദ്യത്തിൽ ആരുമില്ല അറ്റത്ത് നിൽക്കുന്ന ബാക്കിയുള്ള ശവശിഷ്ട അവശിഷ്ടങ്ങളെ നമ്മുടെ മന്ത്രി ഉൽപ്ലോഷ സാറിനെ കണ്ടപ്പോൾ എനിക്ക് ചില പഴയകാല സംഭവങ്ങളാണ് ഓർമ്മ വന്നത് ഉത് എന്നറിയാവാണോ അങ്ങനെയുള്ള നമ്മുടെ ഉത്പ്രാഷറിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഭവമുണ്ട് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആ സുന്ദര സ്വദനം അതായത് മെയ് പത്ത് അന്നേ ദിവസം നമ്മുടെ എൽ പി സ്കൂളിലേക്ക് ഇടവഴിയിലൂടെ ഇടവഴിയിൽ ഞാനും ഉത്പ്രേഷ സാറും ഇല്ല അവിടെ വെച്ച് ഉത്പ്രേഷ സാറിൻ്റെ അങ്ങനെ തൊട്ടു തൊട്ടില്ല വന്നിട്ട് എന്നെ കടിക്കാൻ ിപ്പെട്ടിയെ കല്ലെറിഞ്ഞേ രണ്ട് സോടാ അങ്ങനെയുള്ള സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീ സ്ത്രീപീഠനം ഒഴിവാക്കിന് വേണ്ടി ഇദ്ദേഹത്തിന് നമ്മൾ നിയമസഭയിലേക്ക് മന്ത്രിക്ക് പോയിട്ട് എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് ടീച്ചർ പറയാം അടുത്തതായിട്ട് പശയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിച്ചുകൊള്ളുകയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ അമ്മമാരെ പെങ്ങമ്മമാരെ മുമ്പിലിരിക്കുന്ന പ്രിയാം നമ്മൾ നമ്മളെന്ത് സംസാരിക്കുമ്പോൾ ഇതുപോലെ ഒച്ചപ്പാടി എന്ത് സംസാരിക്കുമ്പോൾ സമാധാനപരമായി അതല്ലേ അതിന്റെ ഇത് പറയുമ്പോ എനിക്കൊരു സംഭവമാണ് എന്താണ് സംഭവം ഞാൻ നിങ്ങളുടെ അനുഭവത്തോട് കൂടി ഉദ്ഘാടനം ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട വനിതാ മെമ്പർക്ക് നൽകി ഞാൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു പക്ഷെ ഞാൻ ഉദ്ഘാടനം ചെയ്തായി നിർവഹിക്കുന്നു സാറേ സാറിന്റെ ഭാഗ്യ വന്നിട്ട് അപ്പൊ എന്നെ പൊറത്തിരിച്ച ഇപ്പൊന്ന് പറഞ്ഞിട്ട് ഇവിടെ കഴിക്കു കളിക്കാനല്ലേ പറഞ്ഞു കൊടുക്കടേ അതെ മാഡം ഞാനൊരു കാര്യം പറട്ടെ സത്യത്തിൽ സാറന്ന് നിരപരാധിയാണ് ഞാൻ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു തരാം പച്ച പാപ്പത്തിന്റെ പശിങ്ങനെ കോഴിയെടുത്തിട്ട് എവിടെയാ അതെ സാറേ നിങ്ങൾ ഇവിടെ കിടന്നും മത്തിൽ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല ആ പാശയി ഞട്ടുപോയിന്നെങ്കിൽ ഇത് എന്താക്കിയ പാപ്പ ഞാൻ ഇവിടെ വന്നു പറിച്ചതോ ആ ഞാൻ പറഞ്ഞിരുന്നില്ല ആള് വന്നിട്ടില്ല ഇത് എന്തൊരു പോന്നില്ലല്ല എന്താ എന്താണ് ഒരു മിനിറ്റ് മിനിറ്റ് ആയി കാണും ആയല്ല അതെ കുഴപ്പമില്ല ആറ് വർഷം മുമ്പാണ് ഞാൻ പശ കണ്ടു പിടിച്ചത് അഹ് അതിന്റെ സന്തോഷത്തിൽ അന്ന് തലയാഴ്ച ഉറങ്ങിയതാണ് ഞാൻ ഇത് ഇതും ഇന്ന് വരെ വിട്ടിട്ടില്ല ഇതിനേക്കാൾ വരുവോ